അപ്പോൾ ഇന്ന് ഇതാ വിളക്കൊക്കെ കത്തിച്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിക്കാണ്. അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുക. ചിലപ്പോൾ ഗ്യാസുമ്മലാണ് ചോറ് വെക്കുകയെന്ന് അടുപ്പത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടുപ്പൊക്കെ കുറച്ച് മണ്ണെണ്ണ ഒറ്റിച്ച് കൊടുത്തിക്കണം കേട്ടോ. അതുകൊണ്ടാണ് അത്ര സ്പീഡിൽ കത്തണത്. ഇപ്പോൾ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നമ്മളവിടെ ഉണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ മഴയാണ്. അപ്പോൾ വിറകൊക്കെ തണുത്താൽ കത്താനൊരു ചെറിയൊരു മടിയാണ് അടുപ്പിന്. അപ്പോൾ എന്തായാലും അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് പിന്നെ വേഗം അരിയും കഴുകിയിട്ട് അതുമാണ് ഇട്ട് കൊടുത്തു. എന്നാൽ പിന്നെ ഇടയ്ക്ക് തീയൊന്ന് നോക്കിയാൽ മതിയല്ലോ, അതവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് ഇനി അടുത്ത വീട്ടിൽ നിന്ന്. ഇത് ഇടിച്ചക്കയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ടപ്പോൾ, പക്ഷേ ഇടിച്ചക്കമെന്നൊക്കെ പോയിട്ടുണ്ട്. സാധാ ചക്കച്ചോള പോലെ തന്നെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ചോളയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ അതിനൊരു കഷ്ണം എടുത്തിട്ട് ഇതാ അതുപോലെ വലിയ പീസാക്കി അതിൻ്റെ ആ തൊലി കട്ട് ചെയ്തിട്ട് വലിയ പീസാക്കി കട്ട് ചെയ്ത് കുക്കർക്ക് ഇട്ട് കൊടുത്തിക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മുരിങ്ങയാണ് കറി. അപ്പം മുരിങ്ങ ഒടിച്ചിട്ടുണ്ട്. മുരിങ്ങയൊക്കെ നമ്മൾ തൊടി തന്നെ ഉണ്ടായതുകൊണ്ട് ഓടിപ്പോയിട്ട് നമുക്ക് ഒടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ചോറ് വേകുമ്പോഴത്തേന് ഗ്യാസുമ്മ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ മുരിങ്ങയൊക്കെ ഊരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ചോറ് വെന്തിട്ടുണ്ടായിന്, ചോറ് ഊറ്റി വെച്ചു. ഇനി മുരിങ്ങക്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുത്തു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളി വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങ ഇട്ടിട്ട് ഒന്ന് അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടോ. എന്നിട്ട് അതിലേക്ക് ആ തേങ്ങേൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചക്കപ്പുഴുക്കും ആയിട്ടുണ്ട്. അത് ഞാനൊന്ന് ഉടച്ചെടുത്തും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അയക്കും അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ ചിരവി നല്ല ജീരകം ഇട്ട് കൊടുത്തു, ചെറിയ ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്ത് പച്ചമുളകും ചേർത്തിട്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തു, വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് തേങ്ങേൻ്റെ അരപ്പ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ ആ ഒരു ചക്കൻ്റെ ചക്ക വേവിച്ചിട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത്. അപ്പം ചോറും കറിയും നമ്മളെ ചക്കപ്പുഴുക്കും ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിന്. ഇത് ചെമ്മീനും ഉണ്ട് കണമീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ കൂടെ ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യണില്ല. ചെമ്മീൻ ചെറിയ മീനാണ്, അപ്പോൾ കുറച്ച് നേരം സമയമെടുക്കും അത് നന്നാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ കണമീനിന്ന് ഒരു രണ്ട് മൂന്ന് മീൻ എടുത്തിട്ട് ഇതാ അതുപോലെ കട്ട് ചെയ്ത് ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ കണമീൻ പൊരിച്ചതും അതേപോലെ തന്നെ മുരിങ്ങക്കറിയും. പിന്നെ ഇതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മീൻ പൊരിച്ചപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തേക്കാണ്. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ ചീനച്ചട്ടിയിൽ മീൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും ചെയ്യും. അങ്ങനെ ചോറും കറികളൊക്കെ ആയി. പിന്നെ അതാ ഒരു പാത്രത്തേക്ക് ചോറൊക്കെ വിളമ്പി ചക്കപ്പുഴുക്ക് ഉപ്പേരിയും അതേപോലെ തന്നെ മുരിങ്ങക്കറിയും മീനും പിന്നെ ഒരു കൊണ്ടാട്ടമുളകും ഉണ്ട്.